സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനത്തിന് അംഗീകാരം. ഇതിനായി ഓർഡിനൻസ് ഇറക്കാൻ ഇന്ന് ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. വാർഡ് വിഭജനത്തിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായി സമിതി ഉടൻ രൂപീകരിക്കും. അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ടാണ് പുനർനിർണയ നടപടികൾ കൈക്കൊള്ളുന്നത്.
സംസ്ഥാനത്ത് അടുത്ത വർഷം ഒക്ടോബറിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് ആയിരത്തി ഇരുന്നൂറ് വാർഡുകൾ വരെ വർദ്ധിപ്പിക്കാനാണ് സർക്കാർ തീരുമാനം. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും ജനസംഖ്യാനുപാതികമായി ഒരു വാർഡ് വീതം വർദ്ധിപ്പിക്കും. അതിനാൽ തന്നെ തദ്ദേശ വാർഡ് വിഭജനത്തിൽ ഓർഡിനൻസ് ഇറക്കാനാണ് ഇന്ന് ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായത്. വാർഡ് വിഭജനത്തിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ അതിർത്തി നിർണയാധികാര സമിതി രൂപീകരിക്കും. ഈ സമിതിക്കാണ് ഇതിന്റെ ചുമതല. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ചുള്ള പുനർനിർണയമാണ് നടക്കുക. ഗ്രാമപഞ്ചായത്തുകളിൽ ആയിരം പേർക്ക് ഒരു വാർഡെന്നാണ് കണക്ക്. ജനസംഖ്യ വർദ്ധിച്ച സാഹചര്യത്തിലാണ് വാർഡുകൾ പുനർനിർണയിക്കുന്നത്. സംസ്ഥാനത്തെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ നിലവിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാർഡുകളുണ്ട്. പുനർവിഭജനത്തിലൂടെ ഈ വാർഡുകൾ ഇരട്ടിയായി ഉയരും. എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിൽ മട്ടന്നൂർ ഒഴികെയുള്ളവയിലായി മൂവായിരത്തി എഴുപത്തെട്ട് വാർഡും ആറ് കോർപ്പറേഷനുകളിൽ നാനൂറ്റി പതിനാല് വാർഡുമുണ്ട്. നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ രണ്ടായിരത്തി എൺപത് വാർഡും പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ മുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഡിവിഷനുകളുമുണ്ട്. ഇവയിലും വാർഡുകൾ വർദ്ധിപ്പിക്കും. എന്നാൽ വാർഡ് വിഭജനത്തിൽ യാതൊരു കൂടിയാലോചനയും നടത്താതെയാണ് സർക്കാർ തീരുമാനമെടുത്തതെന്ന് പ്രതിപക്ഷം പ്രതികരിച്ചു. അതേസമയം അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വാർഡ് പുനർനിർണയം നടപ്പിലാക്കാനാകുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടൽ. Amrita News, Thiruvananthapuram.